Hi hello welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ആദ്യം നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഞാൻ വെച്ച ചട്ടി അല്ലാതെ മറ്റേ മൺചട്ടി ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും മീൻകറിക്ക്. ഇവിടെ മൺചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു പാത്രത്തിൽ മീൻകറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്കിനും എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു. എണ്ണയിലേക്ക് കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാം. മീൻകറി വെക്കുന്ന ശരിയായ രീതിയിലേ അല്ല ഞാൻ മീൻകറി വെക്കുന്നത്. ഇങ്ങനെ ഒന്നുമല്ല മീൻകറി വെക്കുന്നത്. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇവളിതെന്താ കാണിക്കുന്നതെന്ന്. സത്യത്തിൽ ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച ഒരു റെസിപ്പിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഞാനായിട്ട് മീൻകറി വെക്കാൻ തുടങ്ങിയപ്പോൾ മുതലേ ഇങ്ങനെ തന്നെ വെക്കുന്നതാണ്. അല്ലാതെ എവിടെയും കണ്ടോ അല്ലെങ്കിൽ ആരും പറഞ്ഞു തന്നോ ഒന്നും ചെയ്തതല്ല. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആരെങ്കിലും വെക്കുമായിരിക്കും അല്ലേ. പുളി നേരത്തെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പുളിയെടുത്ത് നേരെ ഞാൻ എണ്ണയിലേക്കാണ് ഇട്ടത്. എന്നിട്ട് അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ ഇട്ടതെന്ന് പറഞ്ഞാൽ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പിടും കേട്ടോ. വേറൊന്നുമല്ല, ആ ഒരു സവാള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് സഹായിക്കും ഇങ്ങനെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കുമ്പോഴത്തേക്കിനും. എന്നിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പുരട്ടി വെച്ച ആ ഒരു മിക്സ് ഉണ്ടായിരുന്നല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതിട്ട് കൊടുക്കണം. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് അതൊന്ന് ചൂട് ആവണം. ആ ഒരു മിക്സ് ഒന്ന് ചൂടായിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ അത് ഇളക്കി വെച്ച പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് വടിച്ചെടുത്ത് അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എപ്പോഴും ഞാൻ ഒരുപാട് വെള്ളം ഒഴിക്കും കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അത് തിളപ്പിച്ച് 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 നന്നായിട്ട് പറ്റിക്കും. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി കുറച്ച് നേരം നമുക്ക് ഇത് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. അങ്ങനെ നമ്മുടെ ആ ഒരു മസാല വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടേണ്ടതെന്ന് പറഞ്ഞാൽ മീനാണ് ഇടേണ്ടത്. നമ്മളിന്ന് കറി വെക്കുന്ന മീൻ ഈ ഒരു മീനാണ് കേട്ടോ. ഇത് മത്തിയല്ല, മത്തി പോലെയാണ് ഇരിക്കുന്നത്. ഇതിന് കരിച്ചാള മത്തി എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. എനിക്കെന്തോ പേര് പിടികിട്ടുന്നില്ല, ഓർമ്മ വരുന്നില്ല. അപ്പം മത്തി പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. നമ്മളതിലേക്ക് മീനെല്ലാം കൂടെ വാരിയിട്ട് കൊടുക്കണം. മീനൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് ഒരടപ്പ് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ മീൻകറി വെക്കുന്ന. അധികം സാധനങ്ങളൊന്നുമില്ല. നമുക്ക് വീട്ടിൽ വലുതായിട്ട് സാധനങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇങ്ങനെ മീൻകറി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. മീൻകറി ഇവിടെ തിളയ്ക്കുന്ന സമയത്ത് അപ്പുറത്ത് ഞാൻ മറ്റേ നമ്മുടെ ഓമയ്ക്കക്കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചു. തിളച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻകറി. സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. Bye bye.